നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ക്രിസ്തുദേവന്റെ കുരിശുമരണത്തെ അനുസ്മരിച്ച് ദുഃഖവെള്ളി ദിനാചരണവുമായി തിരുവില്വാമല സെൻറ് ജോർജ് ദേവാലയം.
തിരുവില്വാമല സെന്റ് ജോർജ് ദേവാലയത്തിൽ ദുഃഖവെള്ളി ആചരണം ഭക്തിയാദരപൂർവ്വം നടന്നു. രാവിലെ 7 മണിക്ക് പീഡാനുഭവ തിരുകർമ്മങ്ങൾ ആരംഭിച്ചു. തുടർന്ന് ഭക്തി നിർഭരമായ പരിഹാര പ്രദക്ഷിണം തിരുവില്വാമല ടൗണിലേക്ക് നടത്തുകയും ചെയ്തു. പള്ളി വികാരി ഫാദർ ബിനു പാറോക്കാരൻ ദുഃഖവെള്ളി ആചരണ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികനായിരുന്നു. നൂറുകണക്കിന് വിശ്വാസികൾ പങ്കുചേർന്ന ഈശോയുടെ പീഡാനുഭവ അനുസ്മരണ യാത്രയിൽ ഇടവകയിലെ കെസിവൈഎം സംഘടന ക്രമീകരിച്ച ദുഃഖവെള്ളിയുടെ നിശ്ചല ദൃശ്യം മനോഹരമായിരുന്നു. ഈസ്റ്റർ തിരുകർമ്മങ്ങൾ പള്ളിയിൽ ശനിയാഴ്ച രാത്രി 11:30-ന് ആരംഭിക്കുന്നതാണ്. തിരുകർമ്മങ്ങൾക്ക് ശേഷം ഈസ്റ്റർ ദിനത്തിലെ പ്രത്യേകതയായ ഈസ്റ്റർ മുട്ടകൾ ഏവർക്കും വിതരണം ചെയ്യുന്നതായിരിക്കും. CCV news, Thiruvilwamala.